ഞാൻ രാജേഷ് ആർ നായർ, കഴുന്നിയിൽ, മാനവ ഐക്യവേദി. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലുമൊക്കെ അനവധി നായർ സമുദായത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരൊക്കെ തന്നെ അവരുടേതായ കഴിവുകളിലും കഠിനാധ്വാനത്തിൽ കൂടി അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കേരളത്തിൽ നായർ സമുദായത്തിൻ്റെതായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവിച്ചു വരുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയും സാമ്പത്തികപരമായും സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന ലക്ഷക്കണക്കിന് നായർമാരാണ് കേരളത്തിലുള്ളത്. അവർ എന്തുകൊണ്ടാണ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനോ ബോധ്യപ്പെടാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളോ ഉണ്ടാകാത്തവരാണ് ഈ ലക്ഷക്കണക്കിന് വരുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി പോയ ജനങ്ങൾ. ഇത്തരത്തിൽ ഓല കെട്ടാൻ പോലും ടാർപോളിൻ മറച്ച് ഓല കെട്ടുന്നതിൻ്റെ മുകളിൽ ടാർപോളിൻ മറച്ചു കിടക്കുന്ന, വീടില്ലാത്തത്, കൃഷി ചെയ്ത് ജീവിച്ചു വന്നവർ പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തത്, ചായക്കടകളും അതുപോലുള്ള സാധാരണ പിന്നെ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള ജോലികൾ ചെയ്തു വരുന്നവർ, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ ഒട്ടനവധി ജനങ്ങളാണ് നായർ സമുദായത്തിൻ്റെതായിട്ട് കേരളത്തിലുള്ളത്. അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ വ്യക്തികൾ, പിന്നെ സമുദായ സ്നേഹമുള്ളവരും മനുഷ്യ സ്നേഹമുള്ളവരുമായിട്ടുള്ള ചില വ്യക്തികൾ, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഉള്ള വ്യക്തികൾ ചില സഹായങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ കടലിൽ കായം കലക്കുന്നതിന് തുല്യമാകുകയേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ഒരു സമൂഹത്തിൻ്റെ, ഒരു ജനതയുടെ സാമൂഹ്യമായി പുരോഗതിക്കും അവരുടെ നിലനിൽപ്പിനും വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് കഴിയുന്നത് ഒരു ഗവൺമെന്റിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
നായർ സമുദായം അല്ലെങ്കിൽ നായർ ഉൾപ്പെടെയുള്ള ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തെ 1957-58 കാലഘട്ടത്തിലെ ഗവൺമെന്റാണ്, കേരള ഗവൺമെന്റാണ് ആനുകൂല്യങ്ങൾ നിഷേധിച്ചത്. സാമ്പത്തിക ആനുകൂല്യങ്ങളും സർക്കാർ ജോലികളും വിദ്യാഭ്യാസവും ഒക്കെ അവർക്ക് നൽകി വന്നിരുന്നത് നിർത്തലാക്കിയത്. അത്തരത്തിൽ ഒരു സമുദായത്തെ അപ്പാടെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ അപ്പാടെ തന്നെ സംരക്ഷിക്കുന്നതിന് ഒരു സർക്കാരിന് മാത്രമേ കഴിയുള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ വ്യക്തികളോ സഹായിച്ചത് കൊണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിച്ചത് കൊണ്ട് ആ സമുദായത്തിൽ യാതൊന്നും ചെയ്യാൻ കഴിയില്ല. അത്തരത്തിൽ സമൂഹത്തിന്, സമുദായത്തിന് അപ്പാടെ സാമൂഹ്യപരമായിട്ടുള്ള മുന്നാക്കാവസ്ഥ അല്ലെ അഥവാ മുന്നേറുന്നതിന് വേണ്ടിയുള്ള ഒരവസ്ഥയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ഗവൺമെന്റിന് മാത്രമേ കഴിയുള്ളൂ. ഗവൺമെന്റിന് മാത്രം കഴിയുന്ന കാര്യമാണ് അവരെ സാമൂഹ്യപരമായി മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത്. അത്തരത്തിൽ നിയമപരമായി സംയമനം പാലിച്ചുകൊണ്ട് നിയമപരമായി ഭരണഘടനാനുസൃതമായി നൽകി അവകാശങ്ങൾ അത് നിയമപരവും ഭരണഘടനാനുസൃതവുമായി മാത്രമേ മുന്നോട്ട് പോയി നേടുവാൻ കഴിയുകയുള്ളൂ. സംഘബലം കാണിച്ചതുകൊണ്ടോ സമൂഹത്തിൽ ജാതി അല്ലെങ്കിൽ സമുദായ വർഗീയതകൾ, പരാമർശങ്ങൾ, വാദങ്ങൾ, കോലാഹലങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ടോ മറ്റു പ്രചരണങ്ങൾ അഴിച്ചുവിട്ടതുകൊണ്ടോ ഒന്നും തന്നെ അത്തരത്തിലുള്ള ഭരണഘടനാനുസൃതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുകയില്ല. അതിന് നിയമപരവും ഭരണഘടനാനുസൃതവുമായിട്ടുള്ള സാവകാശത്തിൽ നടപടികളിലൂടെ രേഖകൾ സഹിതം കോടതികളെയും അതിനോടനുബന്ധിച്ചുള്ള സാമൂഹ്യ പിന്നാക്ക വിഭാഗ കമ്മീഷൻ അല്ലെങ്കിൽ സാമ്പത്തിക പിന്നാക്ക വിഭാഗ കമ്മീഷൻ, കേരള ഗവൺമെന്റ്, പിന്നാക്ക വിഭാഗ വികസന വകുപ്പ്, കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പ്, യൂണിയൻ സർക്കാർ, സുപ്രീം കോടതി, കേരള ഹൈക്കോടതി, ഇത്തരത്തിലുള്ള നിയമപരവും ഭരണഘടനാ അനുസൃതവുമായിട്ടുള്ള സ്ഥാപനങ്ങൾ, അധികാര കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരോട് നമ്മുടെ അവകാശങ്ങളും ആവശ്യങ്ങളും അവർക്ക് മുന്നിൽ ആവശ്യപ്പെട്ടുകൊണ്ട്, സമർപ്പിച്ചുകൊണ്ട്, അവതരിപ്പിച്ചുകൊണ്ട് ഒക്കെ തന്നെ മാത്രമേ ഈ ഏതൊരു വിഭാഗത്തിനും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. മറ്റു തരത്തിലുള്ള ചിന്തകൾ അഥവാ ജാതീയമായിട്ടുള്ള കോലാഹലങ്ങൾ, പ്രസ്താവനകൾ, വിഭാഗീയതകൾ, അത്തരത്തിലുള്ള വിവേചനങ്ങൾ, വാദകോലാഹലങ്ങൾ, ഇതൊക്കെ തന്നെ സമൂഹത്തിന്റെ സുസ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യ ജീവിയായി മുന്നോട്ട് പോകുന്ന മനുഷ്യരുടെ സുസ്ഥിരവും സമാധാനത്തിനുമേൽ, സമാധാനത്തോടുള്ള ജീവിതത്തിനുമേൽ അതൊരു ബുദ്ധിമുട്ടായി ഭവിക്കും എന്ന് മാത്രമാണ് അതിലൂടെ സാധ്യമാകുക. അപ്പോൾ പറഞ്ഞു വന്നത്, കേരളത്തിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ദുരിതമനുഭവിക്കുന്ന നായർ തുടങ്ങിയ സമുദായങ്ങളിലെ ജനവിഭാഗത്തിൻ്റെ അവരുടെ അവകാശങ്ങളും ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ തലമുറകളോളം അത് നിലനിൽക്കുന്നതാണ്. കഴിഞ്ഞ തലമുറകളിൽ നമുക്ക് ഉണ്ടായിരുന്നതാണ്. അത് 1957-ലെ 58 കാലഘട്ടത്തിലെ സർക്കാർ നിഷേധിച്ചതാണ്. ആ നിഷേധിച്ച പ്രവൃത്തി ഭരണഘടനാ വിരുദ്ധവും സത്യപ്രതിജ്ഞാ ലംഘനവും നിയമവിരുദ്ധവുമാണ്. അത് നേടിയെടുക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും നിയമപരവും ഭരണഘടന അനുസൃതവുമായിട്ടുള്ള സാവകാശത്തോടുകൂടിയുള്ള സമാധാനത്തോടുകൂടിയുള്ള ബോധ്യപ്പെടുത്തലുകളും രേഖകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ നടക്കുള്ളൂ. എന്നാൽ മാത്രമേ ലക്ഷക്കണക്കിന് വരുന്ന ജനസമൂഹത്തിനെ ഇന്നും തുടർന്നുള്ള കാലഘട്ടത്തിലും നിലനിൽപ്പും അവരുടെ ജീവിത സൗകര്യങ്ങളും സാമൂഹ്യമായി മുന്നേറുന്നതിനും സാമ്പത്തികപരമായി മുന്നേറുന്നതിനും അവർക്ക് അവരുടെ വിദ്യാഭ്യാസപരമായി മുന്നേറുന്നതിനും അധികാര പങ്കാളിത്തത്തിനുമൊക്കെ തന്നെ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലുമൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ രൂപീകരിച്ചിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, ഈ ഭാഗത്തിൻ്റെതായ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഏറ്റവും പാവപ്പെട്ട ജനങ്ങളായി മാറിപ്പോയ സ്വസമുദായത്തിൽപ്പെട്ട പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് അവർ മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നിയമപരമായും സാമൂഹ്യപരമായും ഭരണഘടനാനുസൃതമായി ഒക്കെ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഉണ്ടാകണമെന്ന് ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്തേ. രാജേഷ് ആർ നായർ കഴുന്നിയിൽ, മാനവ ഐക്യവേദി.